ഹലോ, അസ്സലാമു അലൈക്കും. 2024 ന്യൂ ഇയറിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. Happy new year. ഇന്ന് ന്യൂ ഇയർ ആയിട്ട് നമുക്കിവിടെ കുറച്ച് Phalaenopsis കാണാം കേട്ടോ. വലിയ പ്ലാന്റാണ്, അതൊന്ന് നമുക്ക് കാണാം. സ്നേഹവും സമാധാനവും നന്മയും നിറഞ്ഞ നല്ല നാളുകൾ ഈ പുതുവർഷം നമുക്കെല്ലാവർക്കും സമ്മാനിക്കട്ടെ കേട്ടോ. പുതുവത്സര ആശംസകൾ. 2024 happy new year. ഇനി നമുക്ക് ചെടിക്കുള്ള ഫെനലോപ്സിസിൻ്റെ പൂക്കളെ കാണാം കേട്ടോ. ഇവിടെ ഞാൻ കുറച്ച് ഫെനലോപ്സിസിൻ്റെ പൂക്കളെ കാണിക്കുന്നുണ്ട്. വലിയ പ്ലാന്റുകളാണ് വന്നിട്ടുള്ളത്. ഷിയ ഓർക്കിഡ്സിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. പ്ലാന്റുകളും ഇവിടെ കാണിക്കാം. പൂക്കളാണ് ഇപ്പോൾ കാണുന്നത്, പിന്നെ പ്ലാന്റും കാണിക്കാം കേട്ടോ. എല്ലാ പൂവും കണ്ടോളൂ. എല്ലാ പൂവും ഇത്രയും പൂക്കൾ വന്നിട്ടുണ്ട് കേട്ടോ. എല്ലാം ബഡുള്ള പ്ലാന്റാണ് വന്നിട്ടുള്ളത്. എല്ലാ പ്ലാന്റിനും ബഡുണ്ട്. അപ്പോൾ അങ്ങനത്തെ പ്ലാന്റാണ് വന്നിട്ടുള്ളത് കേട്ടോ. പൂക്കളൊക്കെ നല്ല ഭംഗിയുണ്ട്. നമ്മളാ വലിയ പൂക്കളാണ് കേട്ടോ പ്രാവശ്യം വന്നത്. ഹൈബ്രിഡ് പൂക്കളൊന്നുമല്ല, വലിയ പൂവുള്ള പ്ലാന്റുകളാണ് വന്നിട്ടുള്ളത് കേട്ടോ. വലിയ പ്ലാന്റുമാണ്. ഫാഷൻ ഫ്രൂട്ട്, അതിൻ്റെ പൂവ് തെളിഞ്ഞ് കാണില്ല കേട്ടോ. പാഷൻ ഫ്രൂട്ട് എന്ന് കാണുന്നുണ്ട്. നമ്മൾ കഴിക്കുന്ന പാഷൻ ഫ്രൂട്ടിൻ്റെ പോലെയുള്ള പേരുള്ള പൂവ്. ഇന്ന് ന്യൂ ഇയർ ആണല്ലോ, എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ കേട്ടോ. Happy new year. വീണ്ടും വീണ്ടും പറയുകയാണ്, ഹാപ്പി ന്യൂ ഇയർ. ഈ വർഷം നമുക്കെല്ലാവർക്കും നന്മ നിറഞ്ഞ തന്നെ ആവട്ടെ. അസുഖങ്ങളും കാര്യങ്ങളും ഒന്നുമില്ലാണ്ട് നല്ല ഒരു വർഷമായി തീരട്ടെ നമുക്കെല്ലാവർക്കും. പഠിച്ച റബ്ബിനോട് നമുക്കെല്ലാവർക്കും ദുആ ചെയ്യാം കേട്ടോ. ഈ പൂ നല്ല ഭംഗിയില്ലേ? ഗ്രാസിയ എനിക്ക് നല്ല ഇഷ്ടമായി കേട്ടോ. ഇനി നമുക്ക് പ്ലാന്റ് കാണാം കേട്ടോ. ഈ പൂവ് നല്ല ഭംഗിയുണ്ട്. പ്രസവാളോ ഇതാണ് പ്ലാന്റ് കേട്ടോ.
ശരിക്ക് കണ്ടോളൂ, എല്ലാ പ്ലാന്റും മൊട്ട് വന്ന പ്ലാന്റുകളാണ്, വലിയ പൂവിൻ്റെ പ്ലാന്റുകളാണ് കേട്ടോ. ഇനി നമ്മൾ അന്ന് വാങ്ങിച്ചില്ലേ കുറച്ച് വലിയ പ്ലാന്റ് 575 രൂപൻ്റെ, ആ പ്ലാന്റും ഒരുപാട് വന്നിട്ടുണ്ട്. അത് 575 തന്നെയാണ് റേറ്റ്. 10 എണ്ണം എടുത്താൽ 550 കേട്ടോ. അപ്പോൾ 550ആയിട്ട് 10 എണ്ണം എടുക്കുന്നവർക്ക് തരും, അല്ലാത്തവർക്കൊക്കെ 575-ഉം കൊറിയർ ചാർജും തന്നെയാണ്. അത് ഞാൻ ഈ വീഡിയോൻ്റെ അവസാനം കാണിക്കാം കേട്ടോ. ആ പൂവും ആ പ്ലാന്റും അതിൻ്റെ ഫോട്ടോ ഉള്ളൂ കേട്ടോ. ഇതാണ് ഇപ്പോൾ ഈ വന്ന പ്ലാന്റിൻ്റെ, ഈ ഞാൻ ആദ്യം കാണിച്ച നില പൂക്കൾ, അതിൻ്റെ പ്ലാന്റ് കേട്ടോ. ഒക്കെ മുട്ടുള്ള പ്ലാന്റുകളാണ്. വലിയ മുട്ടുകളാണ് കേട്ടോ ഉള്ളത്. കണ്ടല്ലോ, അത് വലിയ പ്ലാന്റ്, വലിയ പൂവിൻ്റെ പ്ലാന്റുമാണ് കേട്ടോ, ഹൈബ്രിഡല്ല. ഇതാണ് നമ്മൾ ആദ്യത്തെ ആ വലിയ പ്ലാന്റുകളെന്ന് പറഞ്ഞിട്ട് അതിൻ്റെ ഫോട്ടോയേ ഉള്ളൂ. അപ്പോൾ ഈ ജനുവരി 1 ഇന്നത്തെ വീഡിയോ ഇതാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് കരുതണു. ഇഷ്ടപ്പെട്ട ലൈക്കും കമൻറ്റും ചെയ്യണേ, എല്ലാവർക്കും ഷെയറും ചെയ്ത് കൊടുക്കണം കേട്ടോ. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബും കൂടി ചെയ്യണേ. Okay, happy new year. Thank you.